അങ്ങനെ കാത്തിരുന്നത് പോലെ മാർ പാംപ്ലാനി പിതാവ് എത്തി ചർച്ചകൾ ആരംഭിച്ചു. ഞൊടിയിടയിൽ പലതും തീരുമാനമായി. പിന്നെ എന്ത് വേണം സഭാവിശ്വാസികൾക്ക്? മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയും നാടകവുമാണെന്ന് ആരും ധരിക്കരുത്. 21 വൈദികരുമായുള്ള ചർച്ചകൾ അവസാനിച്ചു. അവരുടെ പത്രസമ്മേളനവും കഴിഞ്ഞു. അതിൽ അടിവരയിട്ട് പറഞ്ഞത് എന്ത് തീരുമാനം പറയണമെങ്കിലും മേജർ ആർച്ച് ബിഷപ്പിന്റെ അനുമതി വേണമെന്നാണ്. പൊതു ട്രാൻസ്ഫർ മെയ് മാസത്തിലേക്ക് നീട്ടിവെച്ചു. പുതിയ കുരിയ വന്നതിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ നടപടികൾ ആരംഭിക്കുക. ഇപ്പോൾ സസ്പെൻഷൻ അടക്കമുള്ള വൈദികർക്കെതിരെ തുടർ നടപടി ആലോചിച്ചു മാത്രമേ ഉണ്ടാകൂ. പക്ഷെ അവർക്ക് കുർബാന വിലക്ക് ഉൾപ്പെടെയുള്ളതൊന്നും നിലനിൽക്കില്ല. ഒപ്പം അതിരൂപതയിലെ വൈദികരെ 4 വിഭാഗമായി തിരിച്ച് ചർച്ച ചെയ്യുവാൻ തീരുമാനിച്ചു. ആദ്യം സീനിയർ വൈദികരെയാണ് വിളിച്ചുകൂട്ടി ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരുമായി ചർച്ച നടത്തുന്ന മെത്രാപ്പൊലീത്തൻ വികാരിയെ സഭാമക്കൾ അംഗീകരിക്കാതെ വരും. സഭ പുറത്താക്കിയ വൈദികരുമായി ചർച്ച നടത്തി അവർക്കെതിരെയുള്ള നടപടികൾ പിൻവലിച്ചതിലൂടെ ഈ അതിരൂപതയിലെ 5 ലക്ഷം സഭാമക്കളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. സഭയിൽ തെറ്റു ചെയ്യുന്നവരോടൊപ്പമാണ് മേജർ ആർച്ച് ബിഷപ്പ് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അതിലുപരി MARPAPPA യെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം ഈ മെത്രാപ്പൊലീത്തൻ വികാരിയെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും പിൻവലിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പ് തയ്യാറാവണമെന്ന് വിശ്വാസികൾ പറയുന്നത്. ഈ ചർച്ചയിലൂടെ മെത്രാന്മാരുടെയും വൈദികരുടെയും നിലവാരം എത്രയുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇങ്ങനെയുള്ളവരൊക്കെയാണല്ലോ ഇത്രയും കാലം ബഹുമാനിച്ചും അനുസരിച്ചും ജീവിച്ച് എന്നോർക്കുമ്പോൾ ലജ്ജ തോന്നുന്നുവെന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചത്. നിയമവാഴ്ചയില്ലാത്ത സഭയ്ക്ക് നിലനിൽക്കാനാകില്ല. സമവായ മെത്രാന്റെ അടവ് നയത്തിന് സഭ വലിയ വില കൊടുക്കേണ്ടി വരും. വൈദികരുടെ നിയമലംഘനം ശിക്ഷാർഹമായ കുറ്റം തന്നെയാണ്. സഭാ ട്രിബ്യൂണൽ നടപടി സ്വീകരിച്ചേ മതിയാകൂ. ഇതൊക്കെ സഭാവിശ്വാസികൾ പ്രതീക്ഷിച്ചതാണ്. അവസാനം പഴയ നാടകങ്ങളെ പോലെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ ചങ്ങാതിയായി സമവാന്മാരുടെ മധ്യസ്ഥത്തിന് പുതിയൊരു നിയമം നൽകി തൽക്കാലം വിമതശല്യം തുടരാനുള്ള അനുവാദവും നൽകി. എപ്പോഴെല്ലാം സിനഡ് കൂടുന്നുവോ അപ്പോൾ എല്ലാ വിമത കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. കാരണം സിനഡ് എന്ന നോക്കുകുത്തികളെ ഹൈജാക്ക് ചെയ്യുക എന്നത് നിസ്സാര കാര്യമാണെന്ന് വിമതർക്കറിയാം. കാരണം നടപടികൾ കൈക്കൊള്ളാതെ ഭയന്ന് വിറച്ച് വിമതരുടെ മുമ്പിൽ മുട്ടുമടക്കി നട്ടലില്ലാതെ ചൊൽപ്പടി വിദ്യകൾ കാട്ടി നിൽക്കുമെന്ന് അവർക്ക് നന്നായി അറിയാം. എറണാകുളം വിമത കൂട്ടായ്മ പാപികളല്ല, മറിച്ച് ദണ്ഡവിമോചനമില്ലാത്ത പാപങ്ങളുടെ കൂടാരങ്ങളാണ്. ഇവറ്റകളെ എന്തിന് SYROMALABAR സഭ ചുമക്കണം? ഇവറ്റകൾ സഭയിൽ അരാജകത്തിന്റെ ദുർഗന്ധം വമിക്കുന്ന മാലിന്യ കുമ്പാരങ്ങൾ മാത്രമായി മാറിക്കഴിഞ്ഞു.
പാപികൾക്ക് മാത്രമേ മാനസാന്തരമുണ്ടാകൂ. ഈ സാത്താൻ ശക്തികളെ അവരുടെ വഴിക്ക് പോകട്ടെ, അത് അവരുടെ വഴിക്ക് തന്നെ വിട്ടേക്കണം. SYROMALABAR സഭയിൽ സമാധാനവും പരിശുദ്ധിയും വീണ്ടെടുക്കുക. അനുസരണക്കേട് കാണിച്ച ആദിമാതാ പിതാക്കന്മാരെ ദൈവം പറുദീസയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അനുസരണയില്ലാത്ത ചിറക് വച്ച സാത്താൻ ബാധിച്ചവരെ ദൈവം കെട്ടിപ്പിടിച്ച് കൂടെ നിർത്തില്ല. എറണാകുളത്തെ വിമത വൈദികർ ഒരു ക്രിസ്മസ് തലേ ദിവസം എറണാകുളം ബസിലിക്കയിൽ കാട്ടിക്കൂട്ടിയ കുർബാന അവഹേളനത്തിനെതിരെ ഇന്നുവരെ ഒരു നടപടിയും എടുത്തിട്ടുമില്ല.